മദീന അതൊരു വികാരമാണ്. മദീന അതൊരു വികാരമാണ്. പോയിട്ടുള്ളവർക്കറിയാം, പോകാത്തവർ എത്രയും വേഗം പോകണം, എത്രയും വേഗം പോകണം. മദീനയിൽ പരിശുദ്ധമായ ഹറമുകളിൽ പോകാതെ മരിച്ചുപോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ മദീനയുണ്ടോ? സ്വർഗത്തിൽ മദീനയുണ്ടോ? സ്വർഗത്തിൽ ഹറമുണ്ടോ? അതൊന്നുമില്ല. ഇതെല്ലാം ദുനിയാവില് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ്, ഏറ്റവും വലിയ സമ്മാനമാണ്. അതുകൊണ്ട് വിശുദ്ധമായ ഹറമുകൾ ഈ ഭൂമിയിൽ കണ്ണടയുന്നതിന് മുമ്പ് നമ്മൾ കാണണം. സാമ്പത്തികമുള്ളവർ, ഇല്ലാത്തവർ സംഘടിപ്പിച്ചു പോകണം, ഉള്ളവർ എത്രയും വേഗം പോകണം. മക്കയിലും മദീനയിലും പോയി നോക്കണം. മക്കയിലെ ബാങ്ക് അതിശക്തമായ ഉച്ചത്തിലാ വിളിക്കുന്നത്, മദീനയിലെ ബാങ്ക് ശാന്തമായിട്ടാ വിളിക്കുന്നത്. മക്കയിൽ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ആളുകൾ എത്ര ഉറക്കെ വിളിക്കാൻ പറ്റുമോ അത്രയും ഉച്ചത്തിലാണ് മക്കയിൽ വിളിക്കുന്നത്. മദീനയിൽ സലാം പറയുന്നത് പതുക്കെ, വളരെ ശബ്ദം താഴ്ത്തിയാണ്. മക്കയിലെ നമസ്കാരത്തിൽ ഇമാമ നേതൃത്വം നൽകുമ്പോ വലിയ ശബ്ദത്തിലാണ് ഓതുന്നത്, മദീനയിൽ പതിഞ്ഞ ശബ്ദത്തിലാണ് ഓതുന്നത്. മക്കയിലെ സൗണ്ട് സിസ്റ്റം വളരെ ശബ്ദഗാംഭീര്യമാണ്, മദീനയുടെ സൗണ്ട് സിസ്റ്റം വളരെ നോർമലായ, വളരെ നേർമയായ നിലയിലുള്ള ശബ്ദമാണ്. മക്കയിലെ കാറ്റിന് ശക്തി കൂടുതലാണ്, മദീനയുടെ കാറ്റിന് ശക്തി കുറവാണ്. മദീനയിലൂടെ റോഡിലൂടെ പോടുന്ന വാഹനങ്ങളുടെ വേഗതയും അതിന്റെ ശബ്ദവും ഉച്ചത്തിലാണ്. മദീനയിൽ അത് വളരെ പരിങ്ങലിലാണ്. എന്തുകൊണ്ട്? അള്ളാഹു പ്രപഞ്ചത്തിന്റെ താളം തന്നെ മദീനയിൽ ശബ്ദം കുറച്ചു വെച്ചിരിക്കുന്നത്, കിടന്നുറങ്ങുന്നത് ഈ ലോകം സൃഷ്ടിക്കപ്പെടാൻ കാരണഭൂതരായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടെ പോയി ആർക്കും ഉറച്ച് സംസാരിക്കാൻ കഴിയില്ല, തോന്നില്ല. നമ്മൾ അറിയാതെ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ. നമ്മൾ മദീനയിൽ ചെന്ന് ഉറക്കെ വിളിച്ചാൽ, ഉറക്കെ സംസാരിച്ചാൽ നമ്മളറിയാതെ നമ്മുടെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് മദീന അതൊരു വികാരമാണ്.